ന്യൂയോർക്കിന്റെ പുതിയ മേയറായി സൊഹ്റാൻ മംദാനിയെ തെരഞ്ഞെടുത്തു. ഇന്ന് ലോകം മൊത്തം ചർച്ച ചെയ്യുകയാണ്. എന്തുകൊണ്ടാണിത് ലോകം മൊത്തം ചർച്ച ചെയ്യുന്നത്? എന്താണ് ഇതിന്റെ പ്രസക്തി?
യഥാർത്ഥത്തിൽ ഇപ്പം ന്യൂയോർക്കിന്റെ മേയർ ആരാണ് എന്നുള്ളതൊന്നും മലയാളികൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമല്ല. കാരണം ഇപ്പോൾ അവിടെ ഒരു മേയറുണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പം ജാനുവരി ഒന്നാം തീയതി മുതലേ ഈ സൊഹ്റാൻ മംദാനി ഇത്തരത്തിൽ മേയറായി ചുമതലയേൽക്കുള്ളൂ. ഇപ്പോഴുള്ള മേയർ ആരാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എറിക് ആഡംസ് എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പോൾ അവിടെ മേയറായിട്ടിരിക്കുന്നത്. പക്ഷേ സൊഹ്റാൻ മംദാനിയുടെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണത് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു മുപ്പത്തിയാറ് വയസ്സായിട്ടേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നുള്ളതാണ്. അത്തരത്തിലൊരു മുസ്ലിം മേയർ അവിടെ വരുന്നു എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം രണ്ടായിരത്തി ഒന്നില് അൽ ഖ്വയ്ദയുടെ ആക്രമണത്തിൽ തകർന്നു പോയിട്ടുള്ള ന്യൂയോർക്കിൻ്റെ ട്രേഡ് സെൻറ്റർ, വേൾഡ് ട്രേഡ് സെൻറ്ററൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ വേൾഡ് ട്രേഡ് സെൻറ്റർ അറ്റാക്കിന് ശേഷം വലിയ തോതിലുള്ള ഒരു മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിക് പൊളിറ്റിക്സിനോ വിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള ഇരുപത്തിനാല് കൊല്ലങ്ങൾ കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ഒരാൾ അവിടെ അതിനെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അതിജീവിച്ച് ന്യൂയോർക്കിലെ മേയറായിട്ട് വരികയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കറിയാലോ, ഇപ്പോൾ ബറാക്ക് ഹുസൈൻ ഒബാമ എന്ന് പറയുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരൻ അമേരിക്കയിൽ പ്രസിഡന്റ് ആകുമ്പോൾ വലിയ പ്രാധാന്യം അതിനുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വൈറ്റ് റേസിസം നിലനിർത്തുന്ന അത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആളുകളാണ് ഭൂരിപക്ഷവും. ഇവിടെയും ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിമിലി അറിയേണ്ടത്, ഇവിടെയും നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ശതമാനം ഈ ന്യൂയോർക്കിൽ ഏതാണ്ട് ന്യൂയോർക്ക് സിറ്റിക്കകത്ത് യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ തന്നെയാണ്. പിന്നെ നോൺ റിലീജിയസ് ആയിട്ടുള്ള ആളുകളുണ്ട് നാൽപ്പത് ശതമാനത്തിലോളം, ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, എന്തിന് ജൂതന്മാരായിട്ടുള്ള ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ന്യൂയോർക്ക് മൊത്തത്തിലെടുത്ത് നോക്കിയാൽ, ന്യൂയോർക്ക് സിറ്റിയല്ല, മൊത്തത്തിലെടുത്ത് നോക്കിയാൽ പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരുണ്ട്. ഇനി ഇതെല്ലാമാണ് ഒരു പ്രത്യേകതയെങ്കിൽ ഈ സൊഹ്റാൻ മംദാനിയുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം എന്തിനെയൊക്കെ എതിർക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അമേരിക്കയിലൊരു സാധാരണ കേസിൽ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ തന്നെ അവിടെ അവിടെ നമുക്കറിയാലോ, ഇപ്പോൾ ഫലസ്തീൻ അനുകൂല ഒരു വികാരമല്ല ഉള്ളത്, അല്ലെങ്കിൽ പലപ്പോഴും ഇസ്രായേലിനെതിരായിട്ടുള്ള വികാരമൊന്നും അത്ര അവിടെ ഇല്ല. ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, അവരെയൊക്കെ പറഞ്ഞു അയച്ചു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സൊഹ്റാൻ മംദാനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആ നഗരത്തിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ്. അതായത് ബെഞ്ചമിൻ, അത് സാധ്യമാകുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ന്യൂയോർക്കിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇനി ഇത് കൂടാതെ ഒരു ഗ്ലോബൽ ഇന്തിഫാദ എന്ന് പറയുന്നൊരു മൂവ്മെൻറ്റ്, അതായത് നമുക്കറിയാലോ ഈ പറയുന്ന ഇന്തിഫാദ എവിടെ നിന്ന് തുടങ്ങിയതാണ്, ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിനെ എന്ത് ചെയ്യണം, അദ്ദേഹം നിരാകരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് തയ്യാറാകാത്ത ഒരാളാണ്. ഇനി ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഇതെന്തുകൊണ്ട് ചർച്ചയാവുന്നതെന്ന് നിങ്ങൾക്കറിയോ? അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദിൻ്റെ ഡിമോളിഷൻ അത് വലിയ തെറ്റായിരുന്നു എന്ന് പറയുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഈ പറയുന്ന അയോധ്യ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് ബി ജെ പി ചെയ്തിട്ടുള്ള, ബി ജെ പി ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊവോക്കേഷൻ കലാപമായിരുന്നു എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ മോദി എന്ന് പറയുന്നത് ഒരു വാർ ക്രിമിനലാണ് എന്ന് പറയുന്ന ഒരാളാണ്. അതായത് ഗുജറാത്തിലെ മുസ്ലിംസിനെയൊക്കെ തന്നെ ഇറാഡിക്കേറ്റ് ചെയ്യുന്നതിൽ, ഒഴി ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണെന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ഡെമോക്രാറ്റാണ്. യഥാർത്ഥത്തിൽ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റും ഉണ്ടല്ലോ, ഡെമോക്രാറ്റാണ് ഇദ്ദേഹം. ഡെമോക്രാറ്റിലെ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥി ക്യൂമോ എന്ന് പറയുന്ന ആൻഡ്രൂ ക്യൂമോ എന്ന് പറയുന്ന ഒരാളാണ് അവിടെ നേരത്തെ മേയറായിരുന്ന, നേരത്തെ ഗവർണറായിരുന്ന അദ്ദേഹം അവിടെ മത്സരിച്ചിട്ടുണ്ട് ഈ മേയർ സ്ഥാനത്തേക്ക്. അദ്ദേഹമാണ് സെക്കൻഡ് വന്നേക്കുന്നത്. അദ്ദേഹത്തിന് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തോളം വോട്ടുകളാണ് അവിടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ സൊഹ്റാൻ മംദാനിക്ക് അമ്പത്തൊന്ന് ശതമാനം വോട്ടാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവിടെ യഥാർത്ഥത്തിലുണ്ടായിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അയാൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വോട്ടേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തെയാണ് ട്രംപ് അദ്ദേഹത്തെ പോലും പിന്തുണച്ചിരുന്നില്ല. ട്രംപ് പിന്തുണച്ചിരുന്നത് ആൻഡ്രൂ ഈ പറയുന്ന പോലെ ക്യൂമോ എന്ന് പറയുന്ന ആളെയാണ്. ആൻഡ്രൂ ക്യൂമോക്കെതിരെ വലിയ തോതിൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ തോതിൽ സ്ത്രീ പീഡനത്തിനൊക്കെ വലിയ പരാമർശങ്ങളും കേസുകളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ, അയാളെ ട്രംപ് സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം എങ്ങനെയും സൊഹ്റാൻ മംദാനി തോക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം മറ്റേ ഈ പറയുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ആൾ മത്സരിക്കുമ്പോൾ പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇരുപത് ലക്ഷത്തോളം ആളുകൾ വോട്ട് ചെയ്യുന്നതിൽ പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് സൊഹ്റാൻ മംദാനി വിജയിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റ് എന്ന് പേര് കേട്ട ഒരാളാണ്. ട്രംപൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അപ്പോൾ അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഡെമോക്രാറ്റ്, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയൊരു പടം പ്രചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുവന്ന കൊടിയും അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ വെച്ചിട്ടുള്ളത്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇത് കേരളത്തിലെ കണ്ണൂരല്ല, പകരം ന്യൂയോർക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പടം പ്രചരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിന് അവിടെ വലിയ തോതിൽ പ്രാമുഖ്യമേറുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ സൊഹ്റാൻ മംദാനിയുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. സൊഹ്റാൻ മംദാനിയുടെ അച്ഛൻ്റെ പേര് മഹ്മൂദ് മംദാനി എന്നാണ്. അദ്ദേഹം ഒരു ഉഗാണ്ടൻ പൗരനാണ്. ഉഗാണ്ടയിലാണ് ഇവർ ഏഴു വയസ്സ് വരെ ജീവിച്ചത്. രണ്ടാമത്തത് മീര നായർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന വളരെ പ്രഗത്ഭയായിട്ടുള്ള ഒരു ഡയറക്ടറുടെ മകനാണ് സൊഹ്റാൻ മംദാനി. ഏറ്റവും പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മഹ്മൂദ് മംദാനിയുടെയും മീര നായരുടെയും മകനാണെന്ന് മാത്രമല്ല, ഏഴു വയസ്സ് വരെ ഇദ്ദേഹം ഉഗാണ്ടയിലാണ് ജീവിച്ചത്. അതിനുശേഷമാണ് ഇങ്ങോട്ട് കുടിയേറിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഷിബിലി അറിയേണ്ടത് ഈ അദ്ദേഹത്തിന് അമേരിക്കയുടെ പൗരത്വം കിട്ടിയിട്ടുള്ളത്.
ലഭിക്കുന്നു.
അങ്ങനെ ഒരാളാണ് അവിടെ ന്യൂയോർക്ക്. ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയും ജനസാന്ദ്രതയുള്ള സിറ്റിയാണ്. ഇവിടെ മലയാളികളൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് അത് ഭയങ്കര വലുതാണ്. എന്താ കാര്യമെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. എന്താ പ്രധാനപ്പെട്ട കാര്യമെന്ന് ഷിബിലിക്ക് അറിയോ?
എന്താണ്?
വൺ പോയിൻറ്റ് എയ്റ്റ് ട്രില്യൺ ആണ് അതിൻ്റെ അവിടുത്തെ ജി ഡി പി എന്ന് പറയുന്നത്. വൺ പോയിൻറ്റ് എയ്റ്റ് ട്രില്യൺ എവിടുത്തെ?
ന്യൂയോർക്ക് സിറ്റി
ന്യൂയോർക്കിൻ്റെ മാത്രം.
ന്യൂയോർക്കിൻ്റെ മാത്രം വൺ പോയിൻറ്റ് എയ്റ്റ് ട്രില്യൺ എന്ന് പറയുമ്പോൾ ഇവിടെ എത്രയേ ഉള്ളൂ? ഇന്ത്യക്ക് ത്രീ പോയിൻറ്റ് എയ്റ്റേ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് ഇന്ത്യയുടെ ഒരു പകുതിക്കടുത്ത് വരുന്ന ജി ഡി പി ഉള്ളൊരു സ്ഥലമാണത്. പിന്നെ ഈ പറയുന്ന നിങ്ങളറിയാം, ന്യൂയോർക്കിൽ നിന്ന് തന്നെയാണ് ട്രംപ് പോയേക്കണത്. ഇനി അമേരിക്കയുടെ ട്വൻറ്റി എയ്റ്റ് ട്രില്യൺ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിലേക്ക് വലിയ കോൺട്രിബ്യൂഷൻ നടത്തുന്ന ഒരു പ്രൊവിൻസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള നിരവധി പ്രാധാന്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുക്കും മൂലയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള കാര്യം അതാണ്. ഒന്ന്, ഈ പറയുന്ന ഫലസ്തീനോട് ചെയ്യുന്ന ജൂതന്മാരായിട്ടുള്ള ആളുകൾ പതിനൊന്ന് ലക്ഷം പേര് ന്യൂയോർക്കിൽ താമസിക്കുന്നുണ്ട്. അവർ സിറ്റിയിലല്ല, സിറ്റിയിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജേ ഉള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള സിറ്റിയിൽ അവർക്ക് അവരുടെ അടക്കം അനുകൂലമുണ്ട്. അപ്പോൾ Jews for Mamdani, Hindus for Mamdani എന്ന് പറയുന്ന വലിയ ക്യാമ്പയിനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.
അദ്ദേഹം കുറച്ച് വാഗ്ദാനം കൂടി നൽകിയിട്ടുണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ, നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണ്?
നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അമേരിക്ക ഭയങ്കര സമ്പന്ന രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കരുത്. അവിടെ വലിയ തോതിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനമാണ് ന്യൂയോർക്കിലടക്കമുള്ളത്. അവിടെ ഈ മതപരമായ ഇത്തരത്തിൽ ജാതീയമായ വംശീയമായിട്ടുള്ള വേർതിരിവുകൾക്കൊക്കെ അപ്പുറം നേരത്തെ ഒബാമ അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായതുപോലെ വലിയ സാമ്പത്തിക ഞെരുക്കം അവിടെ ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റെൻറ്റ് ഞങ്ങൾ ഫ്രീസ് ചെയ്യും എന്നുള്ളതാണ്. അതായത് റെൻറ്റിന് കൂടാതെ നോക്കുക എന്നുള്ളതാണ്. അവിടെയുള്ള ഷിബിലി ഒരു അൻപത് അറുപത് ശതമാനത്തോളം വരുന്ന ജനത്തിനും മുപ്പത് ശതമാനം അവരുടെ വരുമാനത്തിൻ്റെ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ എമൗണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ മുപ്പത് ശതമാനം റെൻറ്റ് അവരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ച് പിന്നെ കുടിയേറ്റ ഒരു ബാഹുല്യമുള്ളൊരു നഗരം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ അവിടെയുള്ള ജനത്തിന് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഫ്രീസ് ചെയ്യുമെന്ന് ഇദ്ദേഹം പറഞ്ഞ വാഗ്ദാനം അവരെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വാഗ്ദാനം കേട്ടാൽ മലയാളികൾ ചിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോസറികൾ, അതായത് ലാഭമൊന്നുമില്ലാത്ത ഗ്രോസറി സ്റ്റോറുകൾ തുടങ്ങുകയും ഗ്രോസറികൾ വലിയ വിലക്കുറവിൽ കൊടുക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ കിഴക്കമ്പലത്തൊക്കെ ട്വൻറ്റി ട്വൻറ്റി കൊടുക്കുന്ന പോലെ സാധനങ്ങൾ കൊടുക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞേക്കണത്. അവിടെ ഇനി അടുത്തതെന്ന് പറയുന്നത് അവിടുത്തെ ഉള്ള ആളുകളുടെ വരുമാനം എന്ന് പറയുന്നത് പെർ അവറിൽ ഒരു പതിനഞ്ച് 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 പതിനെട്ട് ഇരുപത് ഡോളറെങ്കിലും ഇല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്ര. അപ്പോൾ അതൊരു മുപ്പത് ഡോളറിലേക്കെങ്കിലും എത്തിക്കുന്ന സ്ഥിര വരുമാനമാക്കി ഞാൻ മാറ്റും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പാക്കും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നടപ്പാക്കാനുള്ള ഏറ്റവും വലിയ ത്രെട്ട് എന്താണെന്ന് വെച്ചാൽ ട്രംപ് ഇപ്പോൾ തന്നെ പറഞ്ഞേക്കണത് ഞങ്ങൾ എന്ത് ചെയ്യൂല എന്നാണ്, ഞങ്ങൾ ഡീഫണ്ട് ചെയ്യും, അതായത് ഞങ്ങളൊരു ഫണ്ടും കൊടുക്കൂല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ട്രംപ് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇദ്ദേഹം ആൻഡ്രൂ ക്യൂമോനെ തന്നെ സപ്പോർട്ട് ചെയ്തത്. കാരണം അദ്ദേഹമെങ്കിൽ അദ്ദേഹം ജയിക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ എല്ലാ തരത്തിലുള്ള പരിപാടികളും നോക്കിയിരുന്നു. പക്ഷേ പല വളരെ ഫലപ്രദമായ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ളൊരു ക്യാമ്പയിനാണ് ഇദ്ദേഹത്തിന് വേണ്ടി നടന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞത് ഷിബിലി ചോദിച്ചിട്ടുള്ള വാഗ്ദാനം എന്ന് പറയുന്നത് ഇതാണ്, ഈ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ. അതുപോലെ അവിടെ പല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ വലിയ പ്രശ്നമാണ്. പബ്ലിക് ട്രാൻസ്പോർട്ട് ആവശ്യത്തിന് ബസ്സുകളില്ല, അതുപോലെ മെട്രോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെട്രോ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പര്യാപ്തമല്ല, അതിൻ്റെ റേറ്റൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാണ് ഷിബിലി, ആ റേറ്റുകളൊക്കെ തന്നെ കുറക്കാം, അതൊക്കെ സൗജന്യമാക്കാം എന്നുള്ള വാഗ്ദാനം കൂടിയാണുള്ളത്. ആ വാഗ്ദാനങ്ങൾ കൂടി തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകളെ വലിയ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ വളരെ ഫലപ്രദമായിരുന്നു എന്നുള്ളത് എല്ലാവരും വിലയിരുത്തുന്നത്. അതെന്തൊക്കെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
ഒന്നാമത്തേത് ഷിബിലി, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് തന്നെ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഗംഭീരമായി സംസാരിക്കുന്ന ഒരാളാണ്. ആ ഐഡിയോളജികളോട് നമ്മൾ യോജിക്കണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ചില കാര്യങ്ങൾ വിയോജിപ്പുണ്ട്, ചില കാര്യങ്ങളിൽ അനുകൂലമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രേഷൻ നടന്നിരുന്നു ജയത്തിന് ശേഷം. ആ ജയത്തിന് ശേഷം നടന്ന സെലിബ്രേഷനിൽ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ട്രംപിനോട് പറയാനുള്ളത് നാല് വാക്കുകളാണ് എന്നുള്ളതാണ്. എന്താണെന്നറിയോ? ട്രംപ് ഇത് കേൾക്കുന്നുണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. സോ അതുകൊണ്ട് തന്നെ please raise the volume up എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോളിയം എന്ത് ചെയ്യൂ, കൂട്ടു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ഏത് കേൾക്കുന്നതിൻ്റെ, അതായത് ഉച്ചത്തിൽ എന്താണ് കേൾക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അത് ഭയങ്കര കയ്യടികൾ നേടിക്കൊടുത്തൊരു സെൻറ്റൻസാണ്. അതുപോലെ തന്നെ അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിൻ്റെ സെൻറ്റൻസുകൾ കടമെടുത്തിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നെഹ്റു നടത്തിയിട്ടുള്ള ട്വിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്നൊരു വളരെ പ്രശസ്തമായിട്ടുള്ള ടോക്കുണ്ട്. ആ ടോക്കിൽ നെഹ്റു പറയുന്നുണ്ട് നമ്മളൊരു പുതിയ രാജ്യത്തിലേക്ക് വരികയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ സൊഹ്റാൻ മംദാനി തങ്ങളുടെ വിജയത്തെ തന്നെ ഇതൊരു പുതിയ ന്യൂയോർക്കിൻ്റെ ഉദയമായിട്ടാണ് അദ്ദേഹം കണക്കുകൂട്ടുന്നത്. ഒരുപക്ഷെ പുതിയ യു എസിൻ്റെ തന്നെ ഉദയമായിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നരേറ്റീവുകൾ ബിൽഡ് ചെയ്യാനും ഗംഭീരമായി സ്ട്രാറ്റജൈസ് ചെയ്യാനും ഇത് കൃത്യമായി നടപ്പിലാക്കാനും ഒക്കെയുള്ള തന്ത്രങ്ങളൊക്കെ അദ്ദേഹം വളരെ ഗംഭീരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ചില മലയാളി സാന്നിധ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഷിബിലി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദുർഗ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ആ ദുർഗ എന്ന് പറഞ്ഞ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യു എസിലെ മുൻ സ്ഥാനപതിയും അതുപോലെ തന്നെ നമ്മുടെ വിദേശകാര്യ വിദഗ്ധനൊക്കെ ആയിട്ടുള്ള ടി പി ശ്രീനിവാസൻ സാറിനെ അറിയായിരിക്കും. ഈ ടി പി ശ്രീനിവാസൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അദ്ദേഹത്തെയാണ് ഒരു തവണ എസ് എഫ് ഐ നേതാവ് മുഖത്തടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടി പി ശ്രീനിവാസൻ സാറിൻ്റെ, അതായത് ഏഷ്യാനെറ്റിലൊക്കെ പരിപാടി അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ കൊച്ചുമകളാണ് ഈ ദുർഗ എന്ന് പറയുന്നത്. ദുർഗയുടെ അച്ഛൻ തന്നെ അവിടെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം, ശ്രീനിവാസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ, ശ്രീനാഥ് ശ്രീനിവാസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ആളുകൾ ഈ ക്യാമ്പയിനില്ല. ആ പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവർ ഈ ക്യാമ്പയിൻ്റെ ഇതായിരുന്നു. അവരിപ്പോൾ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് അവിടുത്തെ ഇവിടെ വർക്ക് ചെയ്യുകയാണ്. അതിൻ്റെ ന്യൂയോർക്കിൻ്റെ ഈ ഈ പറയുന്ന ന്യൂയോർക്കിൻ്റെ കുറവ് മുനിസിപ്പാ മേയർ ആ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള നിരവധി ആളുകൾ, ഞാൻ പറയുന്നത് ഒരാളുടെ പേരാണ്, പക്ഷെ വലിയ തോതിലുള്ള ക്യാമ്പയിൻ, വലിയ തോതിലുള്ള പ്രസംഗങ്ങൾ, വലിയ ഊർജ്ജസ്വലനായ ഒരു മനുഷ്യൻ എന്നൊക്കെ ഉള്ളതും കൂടി ഇതിനെ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പതുക്കെ പതുക്കെ യുവജനങ്ങളുടെ ഇടയ്ക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഫലസ്തീനിൽ ഇസ്രായേൽ ചെയ്യുന്നത് ശരിയല്ല, അതൊരു വംശഹത്യയാണ്, അല്ലെങ്കിൽ വലിയ തോതിലുള്ള അനീതിയാണ് കാണിക്കുന്നത്, നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഉള്ളത് പ്രത്യേകിച്ചും യുവജനങ്ങളുടെ ഇടയ്ക്ക് വലിയ തോതിൽ ഒരു വ്യാപകമായി രോഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചുകൂടി ഒരു ഹ്യൂമാനിറ്റിയെക്കുറിച്ച്, മാനവികതയെക്കുറിച്ച്, മനുഷ്യരെ തമ്മിൽ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ വലിയ തോതിൽ ഡിബേറ്റുകൾ നടക്കുന്ന അത്തരത്തിലുള്ള ആശയങ്ങൾക്ക് വലിയ പ്രചരണം കിട്ടുന്ന യൂണിവേഴ്സിറ്റികളാണ്, വലിയ ജനാധിപത്യപരമായി നിൽക്കുന്ന യൂണിവേഴ്സിറ്റികളാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ബ്രിട്ടനിലും അമേരിക്കയിലൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഋഷി സുനക് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ വംശജൻ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായി മാറിയത്. അമേരിക്കയിൽ ഇപ്പോഴും പക്ഷേ പ്രസിഡന്റ് പ്രസിഡന്റ് ആകണമെങ്കിൽ അമേരിക്കൻ വംശജൻ തന്നെ ആയിരിക്കണം, അമേരിക്കയിലെ ബോൺ, അതായത് അവിടുത്തെ ജനിച്ച ആൾ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ മേയറൊക്കെ ആകുന്നതിന് അത് തടസ്സമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വലിയൊരു ജനാധിപത്യ വിശ്വാസം കൂടി ആളുകളിലുള്ളത് തീർച്ചയായിട്ടും അവരെ സഹായിച്ചിട്ടുണ്ട്.